സിനിമയെ വെല്ലുന്ന ജീവിതമാണ് നടി ഷക്കീലയുടേത്. ദാരിദ്ര്യത്തിൽ നിന്നും സിനിമയിലെത്തിയ നടി ഗ്ലാമർ വേഷങ്ങളിലൂടെ ശ്രദ്ധേയയായി മാറുകയായിരുന്നു. ഇരുപത്തിമൂന്നാം വയസ്സിലായിരുന്നു ഗ്ലാമറസ് രംഗങ്ങളിലൂടെ താരം സിനിമയിൽ സജീവമായതും. പിന്നീട് യുവാക്കളുടെ ഹരം തന്നെയായി മാറി ഷക്കീല. മലയാളത്തിൽ ഉൾപ്പെടെ നിരവധി സിനിമകളിൽ ഷക്കീല അഭിനയിച്ചിട്ടുമുണ്ട്. എന്നാൽ പിന്നീട് സിനിമയിൽ നിന്ന് ഇടവേളയെടുക്കുകയുമായിരുന്നു. സിനിമയിൽ നിന്ന് വിട്ടുനിന്നുവെങ്കിലും മാധ്യമങ്ങൾക്ക് നൽകുന്ന അഭിമുഖങ്ങളിലൂടെ സിനിമാ ലോകത്തെ ചർച്ചയായി മാറുകയായിരുന്നു ഷക്കീല. പലപ്പോഴും സിനിമാ ലോകത്തെ അപ്രിയ സത്യങ്ങൾ ഷക്കീല വെളിപ്പെടുത്താറുണ്ട്. പ്രണയത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചും ഷക്കീല തുറന്നുപറയുകയാണ് ഇപ്പോൾ. താനൊരാളെ പ്രണയിക്കുന്നുണ്ടെന്നാണ് ഷക്കീല അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. തന്നേക്കാൾ പ്രായം കുറഞ്ഞ വ്യക്തിയെയാണ് പ്രണയിക്കുന്നതെന്നാണ് ഷക്കീല പറയുന്നത്. ഇയാളെ വൈകാതെ വിവാഹം കഴിക്കുമെന്നും ഷക്കീല പറയുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പേരോ മറ്റു വിശദാംശങ്ങളോ ഷക്കീല പുറത്തുവിട്ടിട്ടുമില്ല. ഒരാളുമായി പ്രണയത്തിലാണ്. എന്നേക്കാൾ പ്രായം കുറഞ്ഞ വ്യക്തിയെയാണ് പ്രണയിക്കുന്നത്. അയാളെ വൈകാതെ വിവാഹം ചെയ്യും. എന്റെ വിവാഹം വീട്ടിൽ അംഗീകരിക്കില്ല. അത് അങ്ങനെയാണ്. ഈ വിവാഹം നടക്കില്ലെന്ന് എനിക്ക് പൂർണമായും അറിയാം. അത് അറിഞ്ഞിട്ടു തന്നെയാണ് പ്രണയിക്കുന്നത്. കാമുകനുമായി ഒന്നിക്കാനും പോരാടാനും തയ്യാറാണെന്നും ഷക്കീല പറയുന്നു.